ഭഗവാന്റെ ഒരു രൗദ്രഭാവം തന്നെയായിരുന്നു എൻ്റെ മനസ്സിലിരുന്നത്. അപ്പോൾ അത് കൊത്തി. അപ്പോൾ ഇത് രൂപം കണ്ടപ്പം ഭാര്യ ഇതുപോലെ പറഞ്ഞ് നമുക്ക് ആ രൂപം, ഞാൻ പറഞ്ഞ എന്റെ കയ്യേ വരുന്നതാണ്, ഭഗവാൻ എന്നെ കാണിക്കുന്ന രൂപമല്ലേ എനിക്ക് കൊത്താൻ പറ്റൂ, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് പക്ഷെ പണി തീർന്ന് ഫിനിഷായപ്പോൾ ആശാനൊരു ചെറിയ സ്മൈലിങ് വന്നു. അത് ഞാൻ അറിയാതെ വന്നൊരു ചിരിയാണ്, എനിക്കറിയില്ല.
നമസ്കാരം, മൈൻഡ് വിഷൻ ടിവിയുടെ ട്രാവൽ വയോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ്. ഏകദേശം 14 അടി ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ശില്പത്തിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഞാൻ നേവിയിൽ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ രവിവർമ്മ കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തതിന് ശേഷമാണ് ഞാൻ നേവിയിൽ കയറുന്നത്. നേവിയിൽ കയറി അവിടെ ഞാൻ 31 കൊല്ലം സർവീസ് കഴിഞ്ഞു. റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞാണ് പിന്നെ ഇങ്ങനെയുള്ള വർക്കുകൾ ഭഗവാനോട് കൂടുതലെടുക്കുന്നത്. എങ്കിലും ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയൊരു ഐറ്റമായിട്ട് ഇതിനെ കൊണ്ടുപോകും. അതൊരു ഭഗവത് നിമിത്തമായിട്ടാണ് കണക്കാക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇത് നമ്മൾ സ്വന്തം ചെലവിൽ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയതാണ്, അല്ല നമ്മൾ കൂടുതൽ ആളിനെ വെച്ച് ചെയ്തതല്ല ഇത്. ഒരു 15 വർഷം കൊണ്ട് മനസ്സിൽ കിടക്കുന്ന ഒരു ആഗ്രഹമായിരുന്നു. അത് ഭഗവാൻ എൻ്റെ മനസ്സിൽ തെളിയിച്ചെന്ന് നീ ഈ വർഷം കൊണ്ടുപോകണം. അങ്ങനെ നമ്മൾ തടി അന്വേഷിച്ചപ്പോൾ ഭഗവാന്റെ രൂപം കണ്ടു. ഭഗവാന്റെ രൂപം ആ തടിയിൽ കണ്ട്. അപ്പോൾ ഭഗവാനെ പണിയാൻ ഞാൻ ആളല്ല, അല്ല ഭഗവാന്റെ ശില്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആളല്ല. പക്ഷേ ഭഗവാന്റെ ശില്പമുള്ള ഭാഗം നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ പണിത് കളഞ്ഞ ശിവരൂപം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ. അതാണ് അതിൻ്റെ. എല്ലാ മരത്തിലും കല്ലിലും എല്ലാം ശില്പങ്ങളുണ്ട്. അപ്പം അതിനെ വേർതിരിച്ചറിയാനുള്ള ഒരു വിവേചനം അതൊരു ശില്പിക്ക് കിട്ടുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതൊരു ദൈവീകത്വം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ ഭഗവാനുമായിട്ട് കൂടുതൽ നമ്മൾ അടുത്ത് കഴിഞ്ഞപ്പം നമുക്കത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ മന്ത്രിമാരൊക്കെ വരാമെന്ന് പറഞ്ഞായിരുന്നു. സജി ചെറിയാനെയൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ ക്ഷണിച്ചതായിരുന്നു. പിന്നെ BJPയുടെ നേതാക്കന്മാരെ ക്ഷണിച്ചു. അപ്പോൾ അവർക്കൊന്നും സമയത്ത് എത്തിച്ചേരാൻ പറ്റിയില്ല. എങ്കിലും ഞാനത് ഒരു പുരോഹിതനെ കൊണ്ട്, ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ കൊണ്ടാണ് ഞാനിത് ഇനാഗുറേറ്റ് ചെയ്തത്. കാര്യം ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് വർണ്ണവർഗത്തിന് എതിരെ ഇതായിട്ട് എല്ലാം നമ്മൾ കൊണ്ടുപോകണമെന്നൊരാഗ്രഹം, എല്ലാവരും സമന്മാരായിട്ട് ഐക്യത്തോടു കൂടി പോകണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ മുന്നിൽ എല്ലാ മതക്കാരും ഉണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അത് തന്നെ എനിക്കൊരു ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. സ്ട്രക്ചറ് നമ്മൾ ഇത് പാലത്തടി അത് നമ്മളതിൻ്റെ തല പണിതിരിക്കുന്നു, ശിരസ് പണിതിരിക്കുന്നു. അത് 3 മാസം കൊണ്ട് തീർത്താ കഴിഞ്ഞ വർഷം അതിൻ്റെ പ്രഭടിയും എല്ലാം. അപ്പോൾ നമുക്ക് കൂടുള്ള ഒരു പ്രതീതിയാണല്ലോ, നമ്മളെ ഏകാന്തതയിൽ നമുക്ക് ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നത് തന്നെ ഒരു ആത്മനിർവൃതിയല്ലേ. അപ്പം മറ്റുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഭഗവാനുമായിട്ട് എനിക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഈ ചെയ്യുന്ന സമയത്ത് അദ്ദേഹമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെ പണിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് നമ്മൾ ആവശ്യപ്പെടുന്നത് തരുന്നുണ്ട്. പിന്നെ നമ്മൾ മറ്റൊന്നും പ്രതീക്ഷയിലല്ലല്ലോ, നമ്മൾ ഒരു പ്രതിഫലത്തിന് ചെയ്യുന്നതല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നമുക്ക് കിട്ടുന്നുണ്ട്, എൻ്റെ കുടുംബത്തിന് കിട്ടുന്നുണ്ട്. നാടിന് വേണ്ടി ഒരു ഐശ്വര്യം ഉണ്ടാവണം, നാട്ടുകാർക്ക് ഐശ്വര്യം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഞാനുള്ളൂ, ഞാനെന്ന ശില്പിയുള്ളൂ. നാട്ടുകാരൊക്കെ അനുഗ്രഹം വരുമ്പോഴാണ് അവരുടെ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് ഉണ്ടാകുമല്ലോ.
ഭയങ്കര മൃദുവാണ്, എന്നാൽ ഭയങ്കര കലിയായിരുന്നു, ദേഷ്യമായിരുന്നു. നമ്മളെന്തെങ്കിലും പറയുകയോ എടുക്കുകയോ ചെയ്യുമ്പോഴുമൊക്കെ ഭയങ്കര ദേഷ്യമെന്ന് വെച്ചാൽ ആ ആളല്ല. ഇനി ഞാനങ്ങ് കേട്ട് അങ്ങ് മാറും. കാര്യം ഇതൊത്തിരി എനിക്കറിയാവുന്ന കഴിഞ്ഞപ്പോൾ അത് പ്രസാദിച്ച് തന്നെയാണ് വന്നത്, ശാന്തനായി.
ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് ആൾ പറഞ്ഞു.
അച്ഛനിത് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഞാൻ എറണാകുളത്ത് നിന്ന് ലീവിന് വരുമ്പോൾ ഒക്കെ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ കാണാറുണ്ട്. ഓരോ സ്റ്റേജുമാണ് നമ്മൾ കാണുന്നത്. ഫുള്ള് ഇങ്ങനെ ഒരു ഔട്ട് വരുന്നത് കംപ്ലീറ്റ് ആയി വരുന്ന ആ ഒരു ദിവസമാണ്. അപ്പൊ അതുവരെ നമുക്കുള്ളിലൊരു ടെൻഷനുണ്ട്, അച്ഛാ ഇത് ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഇങ്ങനെ ആവുമോ എന്നൊക്കെ നമ്മൾ ഡൗട്ട് ചോദിക്കും. അപ്പോൾ അച്ഛനിങ്ങനെ പറയാം, അത് ചെയ്തു വരുമ്പോൾ ആയിക്കോളും, ചെയ്തു വരുമ്പോൾ ആയിക്കോളും, കാണാം. അപ്പോൾ കാരണം ഇതെല്ലാം തട്ടിട്ട് തട്ടിട്ടാ ചെയ്തിരുന്നത്. നമുക്ക് ഫുള്ള് ദൂരെ നിന്നാലും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഫുള്ള് ഈ തട്ടെല്ലാം അഴിച്ചു കഴിഞ്ഞ് ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ നിൽക്കുമ്പം നമുക്കൊന്നും പറയാൻ പറ്റാതായി.
ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. അച്ഛനെ ഇങ്ങനെ നിൽക്കുന്നു, ഇത് ചെയ്ത് തീർക്കുന്നു. ആദ്യം ഞങ്ങൾ കാണുന്നത് വലിയൊരു തടിയായിട്ടല്ലേ, അതിൻ്റെ ഓരോ ഘട്ടം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആകാംക്ഷയായിരുന്നു. അവസാനം ആ മുഖം ഇങ്ങനെ കണ്ടു വന്നപ്പം നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നു ഇത് കണ്ടിട്ട്. ഞെട്ടിപ്പോയി. ഇവിടെ വരുന്നവരെല്ലാം അത് തന്നെയാണ് പറയുന്നത്.
ഒറ്റത്തടിയിൽ തീർത്ത ഭൈരവ രൂപത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റു നാടിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.